ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഞാൻ പള്ളിമുറി പോയായിരുന്നു.
ആ, ഞാൻ സൺഡേ സ്കൂളിൻ്റെ ചെറിയൊരു കൗൺസിലിംഗ് നടത്തുമായിരുന്നു. ആ, ജോമോൻ ഇരിക്ക്.
ശരി, ഞാൻ അച്ഛനൊന്ന് കാണാതിരിക്കായിരുന്നു.
എന്താ കാര്യം?
നമ്മുടെ സ്കൂളിലൊരു അധ്യാപകൻ്റെ വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു.
ആര് പറഞ്ഞു?
നമ്മുടെ ബെന്നി സാറ്.
ആ, ഒരു പതിനഞ്ച് ദിവസം കൂടി സർവീസ് ഉണ്ടോ അവർക്ക്?
ആ, ബെന്നി സാറ് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അച്ഛൻ വിചാരിച്ച ഈ സ്കൂളിലെ വേക്കൻസി എനിക്ക് തരാൻ പറ്റുമോ?
അതിനെന്താ, ജോമോൻ നമ്മുടെ ആളല്ലേ, നമുക്ക് ആലോചിക്കാം.
ഞാൻ പ്രതീക്ഷിച്ചോട്ടെ അച്ചോ.
സംസാരിക്കാം നമുക്ക്. ചെല്ലു.
ശരി അച്ചോ. അമ്മേ,
വിടടാ, എന്താ ഇത്?
ജോമോൻ ഇനി മീൻകുളത്തിലെ പണിയൊക്കെ നിർത്താൻ പോവാ.
അതെന്താ നിനക്ക് പണിയൊന്നും വേണ്ടേ?
അതല്ല അമ്മേ, നമ്മുടെ സ്കൂളിലൊരു ജോലി തരാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
നേരാണോടാ?
ഉം.
അച്ഛൻ അങ്ങനെ പറഞ്ഞോ? എനിക്കറിയായിരുന്നു നിനക്കൊരു ജോലി കിട്ടുമെന്ന്. അത് നീ ആഗ്രഹിച്ച ജോലി.
അച്ഛൻ നോക്കാന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഞാനൊന്ന് അച്ഛനെ കണ്ടു പറയാം. നിനക്കൊരു ജോലി കിട്ടിയാ നമ്മളൊക്കെ രക്ഷപ്പെടൂലേടാ. ഞാൻ പറഞ്ഞോളാം അച്ഛനോട്. ഉറപ്പായിട്ടും നമുക്ക് തന്നെ കിട്ടും.
ഹായ് ജോമോനെ,
ആ ബെന്നി മാഷേ.
മാനേജറെ കാണാൻ വേണ്ടി വന്നതാണോ?
ആ, മാനേജർ കാണാൻ വന്നതാ.
അതാ അവിടെ ഓഫീസ്.
ആ, ഓക്കെ ശരി.
Okay okay okay.
Good morning sir.
Morning. ആരാ?
പേര് ജോമോൻ. വികാരിയച്ഛൻ പറഞ്ഞിട്ട് വന്നതാ. സ്കൂളിലൊരു അധ്യാപകൻ്റെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
വാ ഇരിക്ക്.
ആ, thank you sir.
ആ, അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിഗ്രിക്ക് എവിടെയാണ് പഠിച്ചത്?
Nirmalagiri.
ഓ good, കൊള്ളാം, നല്ല കോളേജാ. ജോമോൻ്റെ ചാച്ചൻ എന്താ ചെയ്യുന്നത്?
ചാച്ചന് കശാപ്പ.
അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ?
ആ, പറഞ്ഞായിരുന്നു.
ആ, പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
ഏ, ഒന്നും ഉണ്ടായിട്ടല്ല, കാര്യങ്ങളൊക്കെ ജോമോന് അറിയോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
സാറ് എന്താ ഉദ്ദേശിച്ചത്?
അങ്ങനെ തുറന്ന് ചോദിക്കുക, തുറന്ന് സംസാരിക്കാനാണ് എനിക്കും ഇഷ്ടം. ഇന്നത്തെ കാലത്ത് ഒരു സ്കൂളിൽ അധ്യാപകനായി ജോലി കിട്ടാൻ മിനിമം മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കണം. ചിലർ അമ്പത് അറുപതൊക്കെ വാങ്ങുന്നുണ്ട്.
ആ, അയ്യോ, അച്ഛൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
എന്ന് കരുതി ജോമോൻ അമ്പത് ലക്ഷം തരണം എന്നല്ല ഞാൻ പറഞ്ഞത്.
ധൃതിയും പരമൊക്കെ കണ്ടപ്പോൾ നാട്ടു നടപ്പിനെ കുറിച്ച് നല്ല ധാരണയുണ്ടെന്ന് തോന്നി. അച്ഛൻ എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ജോമോനോട് അധികം തുകയൊന്നും ചോദിക്കരുതെന്ന്. എന്നാലും തുറന്നു പറയാമല്ലോ, മിനിമം ഒരു മുപ്പത് ലക്ഷം രൂപയെങ്കിലും മാനേജ്മെന്റിന് കൊടുക്കാനുള്ള വകുപ്പുണ്ടാകുമോ?
ഏ? മുപ്പത് ലക്ഷം രൂപയോ സാറേ? അത് ബി എഡ് വരെ പഠിച്ചു, നല്ല മാർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ജോലി കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതിപ്പോൾ അച്ഛനൊന്നും പറഞ്ഞിട്ടുമില്ലായിരുന്നു. മുപ്പത് ലക്ഷം രൂപയില്ലെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടില്ലായിരിക്കുമല്ലേ സാറേ?
ധൃതി വെക്കണ്ട, ശരിക്കൊന്ന് ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി. ഇതിൻ്റെയൊക്കെ ചാർജുള്ള ഒരു അച്ഛൻ വന്നിട്ടുണ്ട്. ജോമോൻ്റെ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞേക്കാം.
ഓ.
ആ ശരി.